നമ്മളെല്ലാവരും ജിമ്മിൽ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, Biceps workout ചെയ്യുമ്പോൾ ബാർബെല്ലിൽ grip അകത്തേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇന്നർ ബൈസെപ്സിനും പുറത്തേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഔട്ടർ ബൈസെപ്സിനും ട്രെയിൻ ആകുമെന്നുള്ളത്. ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നോക്കാം. ഇവിടെ grip അകത്തേക്കും പുറത്തേക്കും മാറ്റി പിടിച്ചുകൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റവും ലോങ് ഹെഡിനും ഷോർട്ട് ഹെഡിനും ഉണ്ടാവുന്നില്ല. കാര്യം ഇത് ഇവിടെ ഷോൾഡറിന്റെ ഇന്റേണലും എക്സ്റ്റേണലും റൊട്ടേഷൻ നടക്കുന്നത്. ഷോർട്ട് ഹെഡിന്റെ ഒറിജിൻ പോയിന്റ് എന്ന് എവിടെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ കൊറോക്കോയുടെ പ്രോസസ്സും ലോങ് ഹെഡിൻ്റെ സൂപ്പർ ഗ്ലനോയിഡ് ട്യൂബർക്കിൾ ഓഫ് സ്കാപ്പില്ലയാണ്. സ്കാപ്പിലേക്ക് ഇവിടെ എൽബോ ഫ്ലെക്ഷനകത്ത് ഇവിടെ ഒരു ചലനമായിട്ടോ സംഭവിക്കുന്നില്ല. അതേപോലെ തന്നെ ഇന്റേണൽ റൊട്ടേഷനും എക്സ്റ്റേണൽ റൊട്ടേഷനും അവിടെ തന്നെ സ്റ്റേബിൾ ആയിട്ട് അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റവും സംഭവിക്കുന്നില്ല. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ക്യാരിങ് ആംഗിൾ നോക്കി വേണം നമ്മൾ ബാർബെല്ലിൽ ലോഡ് എടുക്കുന്നത്. ഓക്കെ, പലരുടെയും ക്യാരിങ് ആംഗിൾ വ്യത്യാസമായിരിക്കും. എൻ്റെ ക്യാരിങ് ആംഗിൾ ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്യാരിങ് ആംഗിളിലല്ല നോക്കി അല്ല നമ്മൾ വെയിറ്റ് എടുക്കുന്നതെന്നെങ്കിൽ നമ്മൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബാർബെല്ല് സജിറ്റൽ പ്ലെയിനിലാണ് മൂവ് ചെയ്യുന്നത്. നമ്മളൊരു ഡയഗണൽ പ്ലെയിനിലായിരിക്കും മൂവ് ആവുന്നത്. എത്രത്തോളം നമ്മൾ വൈഡ് ചെയ്യുന്നത് അപ്പോൾ അത്രത്തോളം നമ്മൾ ഒരു ഡയഗണൽ പ്ലെയിനിലേക്ക് മൂവ് ആവും. അപ്പോൾ അത്രത്തോളം നമ്മൾ വൈഡ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ആ ലോഡ് നമ്മുടെ എൽബോയിലായിരിക്കും നമുക്ക് എഫക്ട് ചെയ്യുന്നത്. കാര്യം ആ പ്ലെയിൻ രണ്ട് രണ്ട് ഡിഫറെന്റ് പ്ലെയിൻ ആയിപ്പോയി. അതുകൊണ്ട് അപ്പം പ്ലെയിൻ ഓഫ് മോഷൻ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത് രണ്ടാമത്തെ പോയിന്റ്. അപ്പൊ ഈ ഒരു grip മാറ്റി പിടിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും കിട്ടാനില്ല. നോർമൽ നമ്മളെ ക്യാരിങ് ആംഗിൾ ഏതാണോ ആ ക്യാരിങ് ആംഗിൾ ട്രെയിൻ ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്.